പച്ചമാങ്ങ കൊണ്ട് ചുവന്ന ചമ്മന്തി ഉണ്ടാക്കുക, ചെന്നല്ലരിച്ചോറ് വറ്റിച്ചെടുത്ത് പടച്ചോറാക്കുക, രണ്ടും കൂടെ മൃഷ്ടാന്നം അടിക്കുക. മൂത്ത മാങ്ങകൾ കൃത്യമായി എത്തി. മുത്തശ്ശി മാങ്ങയുടെ ഞെട്ടിച്ചെത്തി ചൊന നീക്കി നീന്താൻ വിട്ടു. ഇന്ന് ചുവന്ന ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് തൊലി ചെത്തി മാറ്റുന്നത്. തൊലി കുഴപ്പക്കാരനായിട്ടല്ല കേട്ടോ. ഇക്കൊല്ലം മാവുകൾ പൂത്തതും കായ്ച്ചതും പലതവണയായിട്ടായത് കാലാവസ്ഥാ മാറ്റം കൊണ്ട് മാത്രമാണ്. മൂത്ത കുറച്ച് മാങ്ങകളുമായി പൂത്തൊലിഞ്ഞു നിൽക്കുന്ന മാവുകൾ മാമ്പൂക്കാലം കഴിയേണ്ട ഈ കാലത്ത് കേരളത്തിലുടനീളം കാണാം. ഉള്ളിയുടെയും വാലും തലയും തോലും നീക്കി വെള്ളത്തിലിട്ടു. ഇഞ്ചിത്തൊലി ചുരണ്ടി മാറ്റി ഇഞ്ചിത്തുണ്ടവും വെള്ളത്തിൽ. ചുവന്ന ചമ്മന്തിക്ക് ചുവന്ന മുളക് തന്നെ വേണം, കുറേയേറെ വേണം. അതിനാണ് ഇത്രയും ചുവന്ന ഉണക്കമുളക്. എരിവ് അത്രയ്ക്ക് പാടില്ലതാനും. ഇങ്ങനെ നോക്കിയാൽ ഇതിനുള്ളിൽ മുളകിൻ്റെ അരിമണികൾ കാണാം. ഓരോ മുളകിലും ഇരിക്കുന്ന അരിമണികളെ അവരുടെ ഇരിപ്പിടം സഹിതം പുറത്താക്കണം. അതിന് ഇങ്ങനെയൊന്ന് തിരുമ്മി വാലിൽ പിടിച്ചൊരു വലി വലിച്ചാൽ മതി. അരികൾ ചിതറിത്തെറിക്കും. വാലോടുകൂടി ഇരിപ്പിടവും ഒഴിഞ്ഞു പോകും. അരിയും വാലുമൊക്കെ നീക്കിയെടുത്ത ഉണക്കമുളക് കഷണങ്ങളെ കഴുകി വെള്ളത്തിലിടണം. ചെറുതായി കുതിർന്നു വീർത്താൽ അരയ്ക്കാൻ എളുപ്പമാകും. ചെന്നല്ലരിയിൽ വെള്ളമൊഴിച്ചു ഒന്ന് കഴുകി. ഇത് കൂടുതൽ കഴുകേണ്ടതില്ല, ഇനി അരിച്ചെടുത്താൽ മതി. വല്യടുപ്പ് ജ്വലിച്ചുണർന്നു. ചെറിയ ഉരുളിയിൽ പാതി വെള്ളമൊഴിച്ച് അടുപ്പിലേറ്റി അടച്ചുവെച്ചു. മുത്തശ്ശി അരി അരിച്ചു. കല്ലുകളുണ്ടെങ്കിൽ അത് ഈ ഇളക്കലിൽ താഴേക്ക് വഴുതിപ്പോകും. മേലെ പാറി നിൽക്കുന്നതിൽ കല്ലുണ്ടാവില്ല. അത് കൈവെള്ളയിലേക്ക് കയറത്തക്ക വിധം കൈയുടെയും ചട്ടിയുടെയും ആന്തോളനം ക്രമപ്പെടുത്തി അരിയെയും കല്ലിനെയും വെവ്വേറെയാക്കാം. വിഷ്ണു പുകച്ചുരുളുകളെ ഇരുമ്പുകുഴൽ കൊണ്ട് നേരിട്ടും അടിച്ചമർത്തി. അപ്പോഴേക്കും ഉരുളിയിലെ വെള്ളം തിളച്ചു. മുത്തശ്ശൻ അരി അടുപ്പയിലിട്ടു. തവി കൊണ്ടിളക്കി അടച്ചുവെച്ചു.
മുത്തശ്ശി മാങ്ങയെടുത്തു. മെത്തപ്പൂളുകളും കോടാലിപ്പൂളുകളും പൂളിയെടുത്തു. ചീളുകളൊക്കെയും പൂളി. പച്ചമാങ്ങ ഇങ്ങനെ പൂളുമ്പോൾ തന്നെ ഉമിനീർ ഗ്രന്ഥികൾ ഉണർന്ന് ഉറവ ചാടിക്കും. ഉമിനീരെന്ന ദഹന എൻസൈം കൊണ്ട് വായ നിറയും. കാറും ഉറയെന്നങ്ങ് തിന്നാൻ തോന്നും. ഒരു കഷണം എടുത്ത് ചവച്ചിറക്കിയാലോ ദഹനനാളത്തിൽ ഉടനീളമുള്ള വിവിധ ദഹന എൻസൈമുകൾ ഉമിനീര് ചാടിയിറങ്ങി വന്ന പോലെ ചാടിയിറങ്ങി വരും. ദഹനം ഗംഭീരമായി നടക്കും. വേനൽക്കാലത്ത് ശരീരത്തെ പരമാവധി ആരോഗ്യപൂർണമാക്കി നിർത്താൻ വേണ്ട ഔഷധക്കൂട്ടുകളെല്ലാം ഈ പച്ചമാങ്ങയിലുണ്ട്. പച്ചമാങ്ങ കല്ലുപ്പും കാന്താരിയുമൊക്കെ ചേർത്ത് രുചി കൂട്ടി കടിച്ചു മുറിച്ച് തിന്നുകൊണ്ടായിരുന്നു കുട്ടികൾ വേനൽക്കാലം ആസ്വദിച്ചിരുന്നത്. പൂളിയതൊക്കെയും അരിഞ്ഞു. കത്തി തന്നെ മുന്നിട്ടിറങ്ങി അരിഞ്ഞതൊക്കെ ചട്ടിയിലാക്കി. ഇല്ലത്തമ്മ കുളിക്കുകയാണേ. അയ്യോ, വെള്ളിക്കിണ്ണം കൊണ്ട് അടച്ചേക്കാം. കണ്ടോ വെള്ളിക്കിണ്ണം തുള്ളണത്? ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പം വെള്ളിക്കിണ്ണം തുള്ളി തുള്ളി എന്ന കടങ്കഥ കേട്ടിട്ടില്ലേ? കഴുകി വൃത്തിയാക്കി അരകല്ലിലേക്ക് കല്ലുപ്പിട്ടു. ഇറുത്തെടുത്ത കറിവേപ്പിലയിട്ടു. കറിവേപ്പില അരയ്ക്കുമ്പോൾ കല്ലുപ്പ് കൂടെ ഉണ്ടാവണം, ഒരു പച്ചച്ചവ ഒഴിവാക്കാൻ. വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് വീർത്ത മുളകിൻ കഷണങ്ങൾ വാരിയെടുത്ത് കറിവേപ്പിലയ്ക്കൊപ്പം ഇട്ടു. പച്ചയും വെള്ളയും ചുവപ്പും ദേശീയ പതാകയെ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും മൂന്നിനെയും കൂട്ടി അരച്ചൊന്നാക്കി മുത്തശ്ശി. ആരോഗ്യപരവും ഔഷധപരവുമായ കഴിവുകളുള്ളതാണ് ചുവന്ന മുളക്. അധികമായാൽ അമൃതും വിഷം എന്നത് ഈ മുളകിന്റെ കാര്യത്തിലും ശരിയാണ്. മുളകിന് എരിവ് കൊടുക്കുന്ന ക്യാപ്സൈസിൻ എന്ന ഘടകം തന്നെയാണ് അതിനെ ഒരു നല്ല ഔഷധമാക്കുന്നതും. ഭക്ഷണത്തിന്റെ ഭാഗമാക്കുമ്പോൾ ക്യാപ്സൈസിന്റെ അളവ് കുറച്ച് ബാക്കി പോഷകങ്ങൾ പരമാവധി കിട്ടാനാണ് വാലും മറ്റും നീക്കം ചെയ്യുന്നത്. തീ പിരിച്ചിട്ടിരിക്കുകയാണ്. ഉണക്കലരി സാവധാനം വെള്ളം വറ്റി വറ്റി വേകുന്നതാണ് നല്ലത്. പച്ചമാങ്ങ കഷണങ്ങളെ ചുവന്ന മുളകിന് പിന്നാലെ ഇട്ടു. ഇടിച്ചും ചതച്ചും ഒരു പരുവമാക്കി ചുവപ്പന്മാരോടൊപ്പമാക്കി. തേങ്ങയും കല്ലിലേക്ക് തള്ളി അമ്മിക്കല്ല് നിർദാക്ഷിണ്യം അരച്ചരച്ച് തേങ്ങയുടെ നിറവും രൂപവും മാറ്റിയെടുത്തു. ഇഞ്ചി കഷ്ണങ്ങളെ ചതച്ചരച്ച് ഇഞ്ചിനാര് പരുവമാക്കി.
ഉള്ളിയുടെ മൃദുമേനി ചങ്കിൽ വീണപ്പോൾ അരകല്ലിനൊന്ന് കുളിർന്നു. അത് കണ്ട് അമ്മിക്കല്ലാകട്ടെ ഉള്ളികളെ മൃദുവായി ചതച്ച് പരുവപ്പെടുത്തിയേ ഉള്ളൂ. ഒടുവിൽ പാളമുറി തന്നെ എല്ലാവരെയും വടിച്ചുകൂട്ടി ഒത്തൊരുമയോടെ കഴിയേണ്ടതിന്റെ ആവശ്യകത പറഞ്ഞ് മനസ്സിലാക്കി എല്ലാവർക്കും സന്തോഷമായി. തങ്ങളെല്ലാവരും ചേർന്നൊരു പുതുരുചിയുണ്ടാക്കിയല്ലോ, പുതുഗുണമുണ്ടാക്കിയല്ലോ. മുത്തശ്ശിയുടെ മുത്തശ്ശൻ പറയാറുണ്ടായിരുന്നു, സമ്യക്കാകും വിധം ബന്ധിച്ചതാണ് സംബന്ധി എന്ന്. വേണ്ട രസങ്ങളെല്ലാം വേണ്ട വിധം കൂട്ടിച്ചേർത്തത് എന്നർത്ഥം. അതാണ് പിന്നീട് ചമ്മന്തിയായതെന്ന്. പാളമുറി തടുത്തുകൂട്ടി വെച്ച ചമ്മന്തിയെ മുത്തശ്ശി ഉരുട്ടിയെടുത്തു. വലിയ രണ്ടുരുളകളാക്കി പാത്രത്തിലിട്ടു. ഉണക്കലരിച്ചോറ് പാകത്തിന് വെന്ത് വെള്ളം വറ്റി ഉരുളിയിൽ കിടക്കുന്നു. തവി കൊണ്ട് കോരി ഈ ചെറുപാത്രത്തിലാക്കി ഇങ്ങനെ ഒന്ന് വടിച്ചു. ഈ പാത്രത്തിലേക്കത് കമഴ്ത്തി. ഇപ്പോഴാണിത് പടച്ചോറായത്. പടച്ച ചോറ്, പടച്ചോറ്. ഒരു കൂട്ടാനും ഇല്ലാതെ പോലും കഴിക്കാവുന്ന രുചികരമായ ചോറ്. ഒരിക്കലെങ്കിലും കഴിച്ചിട്ടുള്ളവർക്കറിയാം പടച്ചോറിന്റെ രുചിയും മണവും ഗുണവും. ഇതിനു പുറമെയാണ് മാങ്ങാ ചമ്മന്തി എന്ന രസരാജൻ. ഉരുട്ടിപ്പിടുത്തം ഔദ്യോഗിക തൊഴിലാക്കിയ മുത്തശ്ശനും മുത്തശ്ശിയും ഇതാ പടച്ചോറിലും മാങ്ങാ ചമ്മന്തിയിലും പിടുത്തമിട്ടു.